കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം കാര്യമായ വിഷയങ്ങളൊന്നും ലഭിക്കാത്ത വിറളി പൂണ്ടിരിക്കുന്ന ചാനലുകളും പത്രമാധ്യമങ്ങളും ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പിന്നാലെ പാപ്പരാസികളെ പോലെ ഓടുകയാണ്. മുഖ്യമന്ത്രി വിദേശത്ത് പോയത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്. മാത്രവുമല്ല, മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര വിദേശകാര്യ വകുപ്പിന്റെ അനുമതിയും വാങ്ങിയ ശേഷമാണ് മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോയത്. വ്യക്തി എന്ന നിലയിൽ Pinarayi Vijayan കുടുംബസമേതം നടത്തുന്ന തികച്ചും സ്വകാര്യ യാത്ര മാത്രമാണിത്. സർക്കാർ ഖജനാവിൽ നിന്നും ഇതിനായി ചില്ലിക്കാശ് പോലും ചിലവഴിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ സർക്കാരിന് സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പരിമിതിയുണ്ട്. നയപരമായ തീരുമാനങ്ങളും സാധ്യമല്ല. ജൂൺ നാലിന് വോട്ടെണ്ണൽ പൂർത്തിയാക്കിയ ശേഷമേ മാതൃകാ പെരുമാറ്റച്ചട്ടം അവസാനിക്കൂ. ഇലക്ഷൻ തിരക്കുകൾ അവസാനിക്കുകയും പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയും ചെയ്യുന്നതിനാൽ ഭരണതലപ്പത്ത് ഇപ്പോൾ അല്പം തിരക്ക് കുറഞ്ഞ സമയമാണ്. കഴിഞ്ഞ നവംബർ മുതൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കടുത്ത തിരക്കിലായിരുന്നു എന്ന് നമുക്കറിയാം. താലൂക്ക് തല അദാലത്തുകൾ, തുടർന്നുള്ള മേഖലാ അവലോകനങ്ങൾ, തുടർന്ന് നവകേരള യാത്ര, അതിനു പിന്നാലെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം കൂടിക്കാഴ്ചകൾ, ഏറ്റവും ഒടുവിൽ തിരഞ്ഞെടുപ്പ് യാത്രകൾ എന്നിവ അതിൽ ചിലതാണ്. കുടുംബത്തിനൊപ്പം ചിലവഴിക്കാനോ നേരാവണ്ണം വിശ്രമിക്കാനോ മതിയായ സമയം ലഭിക്കാത്ത ഷെഡ്യൂളായിരുന്നു എന്നർത്ഥം. അങ്ങനെയുള്ളൊരു വ്യക്തി ഏതാനും ദിവസം കുടുംബത്തിനൊപ്പം യാത്ര ചെയ്യുന്നത് മഹാ അപരാധമാണോ? പ്രളയമുണ്ടായ ഘട്ടത്തിൽ തന്റെ ചികിത്സ പോലും മാറ്റിവെച്ച് നാട്ടിൽ നിന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ച വ്യക്തിയാണ് മുഖ്യമന്ത്രി. ചികിത്സയിൽ തുടരുന്ന ഘട്ടത്തിൽ പോലും ഒരു ഫയൽ പോലും അദ്ദേഹം നോക്കാതെ ഇരുന്നിട്ടില്ല. ഇപ്പോൾ നടത്തുന്ന സ്വകാര്യ യാത്രയിലും ഫയലുകൾ വേഗം തീരുമാനം എടുക്കുന്നുണ്ട്. കേരളത്തിൽ ഉഷ്ണതരംഗ സാധ്യത പ്രവചിക്കപ്പെട്ടപ്പോൾ ഉന്നതതല യോഗം വിളിച്ച് അടിയന്തര നടപടികൾക്ക് നിർദ്ദേശം നൽകിയ ശേഷമാണ് മുഖ്യമന്ത്രി യാത്ര തിരിച്ചത്. ഇതാണ് വസ്തുത എന്നിരിക്കെ പിണറായി വിജയനോടുള്ള വ്യക്തിവിരോധം തീർക്കാനാണ് അദ്ദേഹം നടത്തുന്ന സ്വകാര്യ യാത്ര പോലും വിവാദമാക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ മാധ്യമങ്ങൾ ആഘോഷിച്ച ഓരോ നുണകളും പൊളിഞ്ഞു വീഴുകയാണ്. മാസപ്പടി കേസെന്ന് മാധ്യമങ്ങൾ പേരിട്ട കേസിന്റെ ദുരന്ത പര്യവസാനം സൃഷ്ടിച്ച ആഘാതത്തിലാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും. അതിൽ നിന്ന് രക്ഷ തേടാൻ അവർ തന്നെ കണ്ടെത്തുന്ന മറ്റൊരു വിവാദമാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര. വിമാനത്തിൽ നിന്നും താഴെ ഇറങ്ങാതെ ഉലകം ചുറ്റും വാലിബനെ പോലെ നടന്ന Narendra Modi യെയും നിർണായക സമര മുഹൂർത്തങ്ങളിൽ പോലും ഇന്ത്യക്ക് പുറത്തെ സുഖവാസ കേന്ദ്രങ്ങളിൽ ചിലവഴിച്ച rahul gandhi യെയും മാധ്യമങ്ങൾ ഇങ്ങനെ ഓഡിറ്റ് ചെയ്യുന്നുണ്ടോ? Pinarayi Vijayan ആലയിൽ നിന്ന് ഇറങ്ങിപ്പോയ പശുവെന്നാണ് K P C C president K Sudhakaran വിശേഷിപ്പിച്ചത്. മുൻ മുഖ്യമന്ത്രിയെ നായ എന്ന് വിളിച്ച സുധാകരന്റെ ഭാഷ അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. സുധാകരനെ തുടല് പൊട്ടിയോടിയ മൃഗം എന്നൊക്കെ വിളിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യാത്തത് ഞങ്ങളുടെ മാന്യത. കഴിഞ്ഞ ദിവസം സുധാകരൻ ആരാണ് മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസർ ചെയ്തതെന്ന് ചോദിച്ചിരുന്നു. സ്പോൺസർഷിപ്പിന്റെയും രഹസ്യയാത്രയുടെയും ഒക്കെ ചിന്തയെ മനസ്സിലുള്ളൂ. ഇതേ സുധാകരൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ലിമോസിൻ കാറിൽ കയറി വരുന്ന വീഡിയോ ആരും മറന്നിരിക്കാൻ സാധ്യതയില്ല.
ആ കാറും ആ യാത്രയും ആരാണ് സ്പോൺസർ ചെയ്തത്? ചികിത്സ എന്ന പേരിൽ മോൺസൺ മാവുങ്കലിന്റെ പുരാവസ്തു കേന്ദ്രത്തിൽ നിത്യസന്ദർശകനായിരുന്ന സുധാകരന് എന്ത് തരം ചികിത്സയാണ് അവിടെ ലഭിച്ചത് എന്ന് ഇനിയും വ്യക്തമല്ല. ഇ പി ജയരാജനെ വെടിവെച്ച് കൊലപ്പെടുത്താൻ തിരുവനന്തപുരം ഗസ്റ്റ് ഹൗസിൽ മറ്റൊരു കോൺഗ്രസ് എം എൽ എയുടെ കള്ളപ്പേരിൽ മുറിയെടുക്കുകയും ചെയ്ത സുധാകരനെ പോലെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണോ നിങ്ങളുടെ ധാരണ? പ്രതിപക്ഷ നേതാവ് പണ്ട് ബർമിംഗ്ഹാമിൽ പോയത് നിയമസഭയെ അറിയിച്ചിട്ടാണോ? അവിടെ നിന്ന് പണപിരിവ് നടത്തിയത് ഏത് അനുമതി വാങ്ങിയ ശേഷമാണ്? കഴിഞ്ഞ യു ഡി എഫ് മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മന്ത്രിമാർ നടത്തിയ വിദേശ സന്ദർശനത്തിന്റെ വിവരങ്ങൾ കൂടി നോക്കാം. യു ഡി എഫ് സർക്കാരിൽ ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയത് എം കെ മുനീറാണ്, മുപ്പത്തിരണ്ട് തവണ. അതിൽ ഔദ്യോഗിക യാത്ര അഞ്ചെണ്ണം മാത്രം. ബാക്കിയുള്ള ഇരുപത്തിയേഴ് യാത്രകളും തീർത്തും സ്വകാര്യ യാത്രയായിരുന്നു. ഇരുപത്തിയേഴ് തവണ വിദേശയാത്ര നടത്തിയ ഷിബു ബേബി ജോണാണ് തൊട്ടുപിന്നിൽ. അതിൽ ഔദ്യോഗിക യാത്ര പന്ത്രണ്ടും സ്വകാര്യ യാത്ര പതിനഞ്ചുമാണ്. Oommen Chandy ആറ്, ഔദ്യോഗിക യാത്ര മൂന്നും സ്വകാര്യ യാത്ര മൂന്നും. പി കെ അബ്ദുറബ്ബ് ഒമ്പത് യാത്ര, ഔദ്യോഗിക യാത്ര ഒന്നും സ്വകാര്യ യാത്ര എട്ടും. അടൂർ പ്രകാശ് പതിനൊന്ന് യാത്ര, ഔദ്യോഗിക യാത്ര എട്ടും സ്വകാര്യ യാത്ര മൂന്നും. എ പി അനിൽകുമാർ ഇരുപത്തിയൊന്ന് യാത്ര, ഔദ്യോഗിക യാത്ര പതിനാറും സ്വകാര്യ യാത്ര അഞ്ചും. വി കെ ഇബ്രാഹിം കുഞ്ഞ് പതിമൂന്ന് യാത്ര, ഔദ്യോഗിക യാത്ര മൂന്നും സ്വകാര്യ യാത്ര പത്തും. കെ സി ജോസഫ് ഇരുപത്, ഔദ്യോഗിക യാത്രയും ഇരുപത്. പി കെ കുഞ്ഞാലിക്കുട്ടി ഇരുപത്തഞ്ച് യാത്ര, ഔദ്യോഗിക യാത്ര ഏഴ്, സ്വകാര്യ യാത്ര പതിനെട്ട്. വി എസ് ശിവകുമാർ ഏഴ് യാത്ര, ഔദ്യോഗിക യാത്രയും ഏഴ് യാത്ര. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പതിനൊന്ന്, ഔദ്യോഗിക യാത്ര പൂജ്യം, സ്വകാര്യ യാത്ര പതിനൊന്ന്. ഇങ്ങനെയാണ് മന്ത്രിമാർ ചെയ്ത വിദേശയാത്രയുടെ കണക്ക്. ഈ യാത്രകളെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത ഒരു കൂട്ടമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഭ്രാന്ത് പിടിച്ചോടുന്നത്. മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം നടത്തുന്ന യാത്രയെ പോലും വിടാതെ പിന്തുടരുന്നത് മാധ്യമങ്ങളുടെ പകയുടെ ലക്ഷണമാണ്. അതിന് മരുന്നില്ല.